ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്ന ദിവസമൊക്കെ ഞാൻ ഇടയ്ക്ക് വീഡിയോസ് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഇന്ന് നന്നായിട്ട് വൃത്തികേടായി കിടക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ക്ലീൻ ചെയ്യലാണ്. ആദ്യം ഞാൻ വളമൊക്കെ ഒരു സൈഡ് കൂട്ടിയിട്ടാണ് പിന്നെ വളം വാരിയിടുക. സംഭവം അപ്പു പോത്തിനെ അഴിച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ഒരാളുടെ കയറ് കെട്ടാൻ പോകുമ്പോഴേക്കും ഗുണ്ടം പോത്തില്ലേ, അവൻ കയറും വലിച്ചിട്ട് ഓടി. അപ്പോൾ അവൻ്റെ പുറകെ അപ്പു ഓടി. അപ്പോൾ ഞാൻ ശരി എന്നാൽ അപ്പു വരുമ്പോഴേക്കും ക്ലീനാക്കി ഇടാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ വളമൊക്കെ വാരിയിട്ട് അപ്പുറത്തെ സൈഡ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചധികം പണിയുണ്ടായിരുന്നു. കാരണം നമ്മൾ നൈറ്റ് എത്രത്തോളം നന്നായി തിന്നാൻ കൊടുക്കുന്നു ആ ദിവസമൊക്കെ നന്നായിട്ട് നമുക്ക് വാരാനുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ നൈറ്റ് നമുക്ക് ഇത്തിരി പുല്ല് കുറച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വാരാനുണ്ടാവില്ല കേട്ടോ. അപ്പു ചില ദിവസം നല്ലോണം പുല്ലിട്ട് കൊടുക്കണ്ട. പുല്ലിട്ട് കൊടുക്കുന്ന ദിവസം നമുക്ക് നല്ലോണം വാരാനുണ്ടാവും. വൈക്കോലാകുമ്പോൾ അത്ര പണിയില്ല കേട്ടോ. അപ്പം ഞാൻ ഓരോ സൈഡിൽ നിന്ന് കൂട്ടി കൂട്ടി ഇതാ വാരുന്നുണ്ട് കേട്ടോ. കാരണം കൈക്കോട്ട് കൊണ്ടാണ് വാരുന്നത്. നമ്മുടെ അടുത്ത് വളം വാരുന്ന സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ കൈക്കോട്ട് കൊണ്ടാണെങ്കിൽ നമുക്ക് വേഗം വേഗം വാരി, കാരണം വളക്കുഴിയാണെങ്കിലും തൊട്ടടുത്തുള്ളത് കൊണ്ട് നമുക്ക് വലിയ പണിയില്ല കേട്ടോ. വാരി അങ്ങോട്ട് ഇട്ടാൽ മതി. ചിലവർക്ക് വാരിയിട്ട് കുറച്ച് ദൂരം കൊണ്ടുപോയിട്ട് വേണം കൊട്ടാൻ. നമുക്ക് പിന്നെ അത്തരം റിസ്കുകളില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കഴുകി വിട്ടാലും വെള്ളം പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ പോത്തുക്കുട്ടന്മാർക്ക് ഇപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാം കേട്ടോ. അതെന്താണെന്ന് അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ അവർക്ക് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല ഇറച്ചിക്കനം കൂടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ ഞാനിതാ വളമൊക്കെ വാരിയതിന് ശേഷം പിന്നെ ഫുള്ളായിട്ട് അടിക്കുകയാണ് കേട്ടോ. കാരണം ആദ്യം വെള്ളം ഒഴിക്കാത്ത മുന്നേ നമ്മൾ പുല്ലും ചെറിയ ചെറിയ വളത്തിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു സൈഡ് അടിച്ച് കൂട്ടിയിട്ട് കൈക്കോട്ട് കൊണ്ട് നമുക്ക് വാരിയിട്ട് അപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളം അധികം ചിലവാക്കേണ്ടി വരില്ല. അപ്പോൾ നമുക്ക് വെള്ളം 2-3 ദിവസമായിട്ട് വെള്ളത്തിന് ഇത്തിരി കുറവാട്ടാ. കാരണം വെള്ളം വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ ഇത് മൂലം നമുക്ക് എങ്ങനെ വെള്ളം കുറച്ച് ക്ലീൻ ചെയ്യാമെന്ന് ഈ 2 ദിവസം കൊണ്ട് മനസ്സിലായിട്ടാ. നമ്മൾ വെള്ളമുള്ള സമയത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകുമായിരുന്നു. വെള്ളം ഇല്ലാണ്ടായപ്പോൾ നമുക്ക് വെള്ളം സേവ് ചെയ്തിട്ട് കഴുകേണ്ടത് എങ്ങനെയാണെന്നും കൂടെ മനസ്സിലായിട്ടാ. അപ്പം ഞാൻ ആ കൂട്ടിയിട്ടുള്ളതൊക്കെ വാരിക്കളഞ്ഞ് കൈക്കോട്ടൊക്കെ വൃത്തിയാക്കിയിട്ട് കൊണ്ടുവച്ചു. അപ്പോൾ ആദ്യം ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് കപ്പ് കൊണ്ട് എല്ലാവിടേക്കും ആവുന്ന രീതിയിൽ ഒരു 5-6 കപ്പ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ അടിച്ചു. അതിന് ശേഷമാണ് ഇതാ വീണ്ടും ബക്കറ്റിൽ വെള്ളം എടുത്ത് കൊണ്ട് വന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ചൂലുകൊണ്ട് നന്നായിട്ട് പരത്തി എല്ലാവിടേക്കും അടിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വളമൊക്കെ ക്ലീനായി പോവും. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായി ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ലാസ്റ്റ് ഒരു ബക്കറ്റും കൂടെ ആ സൈഡ് വളം കൊണ്ട് കൊണ്ട് ലാസ്റ്റ് ഒരു കുഞ്ഞു ബക്കറ്റിൽ വെള്ളം കൊണ്ട് ഒഴിച്ച് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ നിൽക്കുന്നവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആ പോത്തിൻ്റെ തലയിൽ വളമിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിൽക്കുന്നവിടെ വളമിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിതാ ക്ലീൻ ചെയ്ത് ആ വെള്ളമൊക്കെ അടിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വന്നിരിക്കും. ബൈ.